യുഡിഎഫ് അഴിമതിയുടെ ഇരകളായി ജീവിതം തള്ളി നീക്കുകയാണ് chottanikkara സാഫല്യം ഫ്ളാറ്റ് സമുച്ചയത്തിലെ താമസക്കാർ. chottanikkara സാഫല്യം ഫ്ളാറ്റിൽ തുച്ഛമായ തുകയിൽ മുറികൾ നൽകാമെന്ന് പറഞ്ഞ് വഞ്ചിച്ച് ആറിരട്ടി തുകയ്ക്കാണ് ഫ്ളാറ്റിലെ മുറികൾ താമസക്കാർക്ക് നൽകിയത്. വെള്ളവും വെളിച്ചവുമില്ലാതെ ദുരിത ജീവിതം നയിക്കുകയാണ് അവർ.
കിടക്കാൻ സ്ഥലവുമില്ല. ഈ രണ്ട് കട്ടിലില്ലെങ്കിൽ ഞാൻ എന്ന് ചത്തെന്ന് ചോദിച്ചാൽ മതി.
2011-ൽ നിർമ്മാണം തുടങ്ങി 2017-ൽ താമസക്കാർക്ക് വിട്ടുനൽകി മാസങ്ങൾക്കകം തന്നെ തകർന്നു തുടങ്ങിയതാണ് ഈ കെട്ടിട ഭാഗങ്ങളും ഇക്കൂട്ടരുടെ ജീവിതവും. chottanikkara UDF panchayat ഭരണസമിതി 1.5 കോടി രൂപയ്ക്കാണ് 34 കുടുംബങ്ങൾക്കായി കെട്ടിടം പണിതു തുടങ്ങിയത്. എന്നാൽ പദ്ധതിക്കായി മാറ്റിവെച്ച തുക ഉപയോഗിച്ചു തീർന്നപ്പോൾ പൂർത്തിയായത് 24 മുറികൾ മാത്രം. കുടുസുമുറികൾക്ക് സമാനമായ ഇവിടം വെള്ളവും വെളിച്ചവുമില്ല.
ഒരു സെൻറ്റുള്ളെങ്കിൽ അത് ഭൂമിയായിട്ട് കണ്ടിച്ച് പെര വെച്ച് തന്നാൽ മതി. അത് കിടക്കാൻ ഇത്തിരി സ്ഥല സൗകര്യമായിട്ട് തരണം. ഒരു സാധനം വെക്കാൻ സ്ഥലമില്ല. അങ്ങോട്ട് താഴത്തേക്ക് പോയാൽ അവർ ചീത്ത വിളിക്കും. പെങ്കൊച്ചിന് 20 ദിവസമായപ്പോൾ പിടിച്ചു കൊടുത്ത് ഇതിലൊക്കെ കിടന്നിട്ട് എങ്ങനെ ആരും കൊണ്ടുപോകില്ല. ഇതിങ്ങനെ വെള്ളം ഒലിച്ചിങ്ങനെ ഒരു അവരോട് എന്തെങ്കിലും പറയുമ്പോൾ അവർ ചീത്ത വിളിക്കും. നമ്മൾ എന്ത് പറയാനാ, അതുങ്ങളും എന്ത് ചെയ്യാനാ. നമ്മളിതേ കൊഞ്ച ഭിത്തിയൊക്കെ ഈർപ്പാ. എൻ്റെ കൊച്ചു തല വെച്ച് കിടക്കണ ഭാഗം ഇടിഞ്ഞ് ഒരു ദിവസം രാത്രി വീണത് പേടിച്ചു പോയി. ഈ ഉള്ളത് ഒരു ഇച്ചിരി ഉള്ളെങ്കിൽ അത് ഭൂമിയായിട്ട് കണ്ടിച്ച് ഒരു വീട് വെച്ച് വീതം തന്നാൽ മതി. വഴിയും വേണം, വെട്ടവും വേണം, വെള്ളവും കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ.
5 കുടുംബങ്ങൾ താമസം മാറിയതോടെ 19 കുടുംബങ്ങളാണ് നിലവിൽ ഇവിടെയുള്ളത്. 25,000 രൂപ താമസക്കാരും ബാക്കി തുക പഞ്ചായത്തും സന്നദ്ധ സംഘടനകളും നൽകുമെന്ന് പറഞ്ഞായിരുന്നു ഫ്ളാറ്റിന്റെ പണി ആരംഭിച്ചത്. എന്നാൽ 1.5 ലക്ഷം രൂപയാണ് ഓരോ കുടുംബത്തിൽ നിന്നും കൈപ്പറ്റിയത്.
നമുക്കിത് ആദ്യം 25,000 രീതിയിലാണ് നമുക്ക് ആരംഭത്തിൽ നമുക്ക് വന്നത്. 25,000 കൊടുത്താൽ മതി എന്ന രീതിയിൽ വന്നു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് 1.5 ആണ് പറഞ്ഞത്. 1.5 ആകുമ്പോൾ അടച്ചിട്ടാണ് നമുക്ക് കിട്ടിയേക്കണത്. അത് കിട്ടണമെങ്കിൽ തന്നെ വില്ലേജിൽ നിന്ന് നമുക്ക് വേറെ സർട്ടിഫിക്കറ്റ് മേടിക്കണമെന്നായിരുന്നു. ഒരുപാട് പേപ്പർ വർക്ക് ചെയ്തിട്ടാണ് എല്ലാവർക്കും കിട്ടിയത്. പക്ഷേ കിട്ടി 3 മാസം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് മുകളിലെ താമസക്കാരുടെ വേസ്റ്റ് വെള്ളം താഴത്ത് വീണ അവസ്ഥയായി. താഴത്ത് വീണ കിച്ചണിലാണ്, അടുക്കള ഉപയോഗിക്കുമ്പോൾ അടുക്കളയിലെ പാത്രങ്ങളിലേക്ക് വീഴുക, ആ അവസ്ഥയിലാണ് ഉണ്ടായത്. ഒരു തവണ റിപ്പയർ, ബാത്റൂമൊക്കെ റിപ്പയർ ചെയ്ത്, എന്നാലും പഴയ അവസ്ഥയിലേക്ക് മാറ്റം ഉണ്ടായില്ല കാര്യമായിട്ടൊന്നും.
കോൺക്രീറ്റിനു പകരം മണ്ണുപയോഗിച്ചും ഫ്ളാറ്റ് നിർമ്മാണത്തിന്റെ മറവിൽ ലോഡ് കണക്കിന് മണ്ണ് മറിച്ചു നൽകിയും അഴിമതി തുടർന്നുകൊണ്ടേയിരുന്നു. വ്യക്തമായ പരിശോധനകൾക്കു ശേഷം പുറത്തുവന്ന എഞ്ചിനീയറിംഗ് റിപ്പോർട്ട് പ്രകാരം ഈ കെട്ടിടത്തിൽ റിപ്പയർ വർക്കുകളും സാധ്യമല്ല. Kairali News, Kochi.